എൻ ശ്രീകുമാർ, അതാണ് ചെന്നിത്തല എന്നത് NSSൻ്റെ പുത്രനാണ്, ഈ മണ്ണിൽ ഓടിക്കളിച്ചു എന്നൊക്കെ അദ്ദേഹം വൈകാരികമായി അതിനെ പറയുന്നുണ്ടെങ്കിലും ആ സമുദായത്തിൻ്റെ കാര്യം, ഈ സമുദായത്തിൽ ജനിച്ചതാണ്, അങ്ങനെ അല്ലെന്ന് പറയാനാകുമോ? അപ്പോൾ NSS പ്രതിനിധാനം ചെയ്യുന്ന കാര്യത്തിൽ കൂടുതൽ സ്വീകാര്യനാണ് ചെന്നിത്തല എന്നതിൽ സന്ദേശമുണ്ട്. കാരണം ആ സമുദായത്തിൽ ജനിച്ച മറ്റുള്ളവരുണ്ടല്ലോ. എന്തുകൊണ്ട് ചെന്നിത്തലയ്ക്ക് മാത്രം? 11 വർഷത്തിന് ശേഷമാണ് ചെന്നിത്തല ഇത്തരത്തിൽ സ്വീകരിക്കുന്നത്. ഈ 11 വർഷത്തിൻ്റെ ഇടവേളയിൽ ഈ മണ്ണിൽ ഓടിക്കളിച്ച ഇല്ലായിരുന്നു. അപ്പോൾ കൃത്യമായി NSS ഒരു സന്ദേശം നൽകുകയാണ്, കോൺഗ്രസ്സിനെ ഇനി നയിക്കേണ്ടത് ചെന്നിത്തലയേക്കാൾ സതീശനേക്കാൾ യോഗ്യൻ ചെന്നിത്തലയാണെന്ന് സന്ദേശം അവിടെ ഉണ്ട്. ഇതാരെങ്കിലും നിരീക്ഷിച്ചാൽ തെറ്റുണ്ടോ ശ്രീകുമാർ സാർ?
കുഴപ്പമില്ല. ഞാൻ പറഞ്ഞത് യാഥാർത്ഥ്യം, നിങ്ങൾ പറഞ്ഞത് സാങ്കല്പികം. നിരീക്ഷണം സാങ്കല്പികമാവരുത്. അതായത് രമേശ് ചെന്നിത്തലയെ കുറിച്ച് സുകുമാരൻ നായർ നടത്തിയ പ്രസംഗം പൂർണ്ണമായിട്ട് നിങ്ങൾ കേൾപ്പിക്കണം. അപ്പൊ നിങ്ങൾ കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ എഡിറ്റ് ചെയ്തിട്ടാണ്.
ഇല്ല ഇല്ല,
കമ്മ്യൂണിസ്റ്റ് ചേരിയിലുള്ള NSSന്റെ പുത്രൻ ഗണേഷ് കുമാർ എന്ന് പറഞ്ഞിട്ട് സുകുമാരൻ നായർ പറഞ്ഞത്
അത് പറയുന്നുണ്ടായിരുന്നു, ചെന്നിത്തലയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ്, അല്ലാതെ അവരുടെ ഒരു മാനിപ്പുലേഷൻ്റെ കട്ടിങ് അല്ല അത്.
അല്ല അല്ല അല്ല, എല്ലാം പറയണം, എല്ലാം കേൾപ്പിക്കണം.
അത് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങളുടെ ബ്രേക്കിങ്ങിലും അതൊക്കെ തത്സമയം നൽകിയതാണ്.
അപ്പൊ രണ്ട് പുത്രന്മാരായി ആ വേദിയിൽ തന്നെ.
അതല്ല, ഈ ചെന്നിത്തലയെക്കുറിച്ച് പറയുന്ന ഭാഗമാണല്ലോ നമ്മൾ കാണിക്കുന്നത്, മുഴുവൻ കാണിക്കാനാകില്ലല്ലോ.
അല്ല, അത് കുഴപ്പമില്ല. അല്ലല്ല, ഞാൻ പറയുന്നത് ചെന്നിത്തലയെ കുറിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ രാഷ്ട്രീയം കൊണ്ട് ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ NSSന് രമേശ് ചെന്നിത്തലയുടെ താല്പര്യം കൂടി എന്നാണ് നിങ്ങൾ പറയുന്നത്. അത് ശരിയാണല്ലോ. താല്പര്യം കൂടിയത് കൊണ്ടാണല്ലോ അദ്ദേഹത്തെ ക്ഷണിച്ചത്. അത് കോൺഗ്രസിന്റെ അടുത്ത മുഖ്യമന്ത്രി ചെന്നിത്തലയാണ് എന്ന് വ്യാഖ്യാനിക്കുന്നതിന് യാഥാർത്ഥ്യബോധം ഇല്ലാത്തതുള്ളൂ. ഞാൻ മറ്റുള്ള കാര്യങ്ങൾക്ക് വളരെ പറഞ്ഞൊക്കെ വളരെ ശരിയാണ്. കാരണം എന്താ വെച്ചാല് രമേശ് ചെന്നിത്തലയ്ക്ക് ചെന്നിത്തല NSSന് ഒരു താല്പര്യമുണ്ട് എന്നുള്ളത് വളരെ ശരിയാണ്. അതിന് തർക്കം.
അപ്പോൾ VD സതീശനോട് ആ താല്പര്യം ഇല്ലെന്ന് ആരെങ്കിലും വ്യാഖ്യാനിച്ചാൽ അതിൽ തെറ്റ് പറയാനാകുമോ?
അപ്പൊ
മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി, കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ചെന്നിത്തലയാണ് NSS കൂടുതൽ ആഗ്രഹിക്കുന്നത്, സതീശനെ അല്ല എന്ന് പറഞ്ഞാൽ തെറ്റുണ്ടോ?
അല്ല, വ്യാഖ്യാനിച്ചോട്ടെ, കുഴപ്പമില്ല, ഒരു തെറ്റുമില്ല. കാരണം NSSന് ആഗ്രഹിക്കാമല്ലോ, NSSന് ആരെ ആഗ്രഹിക്കാമല്ലോ. അവരെ കഴിഞ്ഞ തവണ ശശി തരൂരിനെ വിളിച്ചല്ലോ. അപ്പൊ ശശി തരൂരിനെ വിളിച്ചപ്പോ എന്താ മാധ്യമങ്ങള് ചാനലുകളൊക്കെ ചർച്ച ചെയ്തെന്താ? അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി NSSന് ഇഷ്ടം.
അവിടെയും സതീശനെതിരായിരുന്നു ആ ചേരി. അല്ല, സതീശനെതിരായിരുന്നു ആ ചേരി. സതീശൻ പരസ്യമായി പറഞ്ഞത് കുത്തിപ്പൊട്ടിച്ച ബലൂൺ, എന്താണ് ഊതി വീർപ്പിക്കപ്പെട്ട ബലൂണാണ് എന്നൊക്കെയാണ് ശശിധരനെ കുറിച്ച് പരസ്യമായി പോലും പറഞ്ഞത്.
അല്ല,
അങ്ങനെ വിരളി പിടിക്കുകയായിരുന്നു.
അജിംഷാദ് ഞാൻ പറഞ്ഞത് കേൾക്കൂ. അതായത് നിങ്ങൾക്ക് ചോദ്യം ചോദിക്കാനുള്ള അവകാശം പോലെ ഞാൻ ഉത്തരം പറയാമല്ലോ.
ആ തീർച്ചയായും തീർച്ചയായും.
അതായത് ഉത്തരം പറയാനുള്ള അവകാശമുണ്ട്. അതായത് ശശി തരൂരിനെ NSS പ്രകീർത്തിച്ചപ്പോൾ അന്ന് ചർച്ച ചെയ്തത് ചെന്നിത്തലയും സതീശനും വേണ്ട, KC വേണുഗോപാലും വേണ്ട, ശശി തരൂരിനെയാണ് NSSന് ഇഷ്ടം. അത് ഒരുപാട് ചർച്ച ചെയ്തു. ഇപ്പൊ ശശി തരൂരിനെ അവര് ക്ഷണിച്ചിട്ട് തെന്നല ബാലകൃഷ്ണനെ ക്ഷണിച്ചപ്പോ ആരും ഒന്നും പറഞ്ഞില്ല. കാരണം വെച്ചാൽ തെന്നല വളരെ പ്രായം ചേർന്ന ഒരു ബഹുമാന്യനാണ് എന്നുള്ളതുകൊണ്ടും സജീവ രാഷ്ട്രീയത്തിൽ ഇല്ലാത്തതുകൊണ്ടും ചർച്ചയായില്ല. ഇന്നിപ്പോ സതീശനും ചെന്നിത്തലയും തമ്മില് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തർക്കമുണ്ടെന്നും ചെന്നിത്തല NSS അനുകൂലിക്കുമെന്നും പറയാം, വിരോധമില്ല, പറഞ്ഞോളൂ. പക്ഷെ മുഖ്യമന്ത്രിയെ തീരുമാനിക്കുക കോൺഗ്രസ് ആണ്. അതിൽ ആർക്കും ഇടപെടാൻ അവകാശമില്ല. അത് കോൺഗ്രസ് തീരുമാനം.
അത് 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 പറച്ചിൽ മാത്രമാണ്.
അതിന്
കോൺഗ്രസ് ആണ് എന്നുള്ളത് പറച്ചിൽ മാത്രമാണ്. നമുക്ക് മുൻകാലങ്ങളിൽ പല ഘട്ടങ്ങളിലും അത് പരിശോധിക്കാം. ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കുന്നു. UDF ഇപ്പോൾ സാറൊരു ഒരു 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 മാധ്യമപ്രവർത്തകനാണ്, കോൺഗ്രസ് സഹയാത്രികനായിരിക്കാം, പക്ഷേ ഒരു മാധ്യമപ്രവർത്തകനാണ്.
ഏതാ
ഞാനൊരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ചോദിക്കട്ടെ, UDFന് എപ്പോഴും ഇത്തരത്തിലൊരു സാമുദായികമായ ഒരു കോൺഫെഡറേഷൻ എന്ന അർത്ഥത്തിലാണ് അത് ചലിക്കുന്നത് പലപ്പോഴും. LDFൽ നിന്ന് വ്യത്യസ്തമാണ്, അല്ലെങ്കിൽ NDAയിൽ നിന്ന് വ്യത്യസ്തമാണ്. അപ്പോൾ അങ്ങനെയുള്ള UDFൽ മുസ്ലിം ലീഗിന് പോലും പറയുന്നതിന് പ്രാധാന്യം ഘടകകക്ഷി എന്ന നിലയിൽ ഉണ്ടായ പല ഘട്ടങ്ങളുമുണ്ട്. അപ്പോൾ മുസ്ലിം ലീഗിൻ്റെ സ്വാധീനം സ്വീകരിക്കാൻ വേണ്ടി ഓടി നടന്ന കാലങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു പശ്ചാത്തലം അതിൻ്റെ പിന്നിലുണ്ട്. ഈ ഒരു ഘട്ടത്തിലാണ് ചെന്നിത്തലയെ NSS സ്വീകരിക്കുന്നത്. അവിടെ സതീശൻ ഒഴിവാക്കപ്പെടുന്നു. തീർന്നോ? ഇല്ല. അതേസമയം സൈമൾട്ടേനിയസ്ലി നോക്കൂ, എന്താണ് വെള്ളാപ്പള്ളി നടേശൻ SNDPയുടെ പദയാത്രയ്ക്ക് സ്വീകരിക്കുന്നത് ആരെയാണ്? അതും ചെന്നിത്തലയാണ്. സതീശനെ വ്യക്തമായി സതീശൻ്റെ താൻ പോരിമ ശരിയല്ലെന്ന് വിമർശിച്ചുകൊണ്ടാണ് ചെന്നിത്തലയ്ക്ക് പദയാത്രയിൽ സ്വീകരണം നൽകുന്നത്, അല്ലെങ്കിൽ പദയാത്ര നയിക്കാനായി ക്ഷണിക്കുന്നത്. അത് രണ്ട്. ജാമിയ നൂരിയ ആ പരിപാടിയിലും സതീശനെ ഒഴിവാക്കി ചെന്നിത്തലയെ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്നിച്ചു വരുന്നു. ആരെങ്കിലും നിരീക്ഷിച്ച തെറ്റുണ്ടോ സാർ?
ഞാൻ പറഞ്ഞില്ല, ഞാൻ തെറ്റില്ലെന്നല്ലേ പറഞ്ഞേ. നിരീക്ഷിക്കുന്നതിൽ തെറ്റില്ല. വി ഡി സതീശനെ ഒഴിവാക്കിക്കൊണ്ട് രമേശ് ചെന്നിത്തലയെ മുഖ്യമന്ത്രിയാക്കാൻ സമുദായ സംഘടനകൾ ആഗ്രഹിക്കുന്നു.
ശരി, ഞാൻ തിരിച്ചതാ.